ലോകമെങ്ങുമുള്ള ശാസ്ത്ര സമൂഹത്തെയും മനുഷ്യ മനസ്സുകളെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഓർമ്മകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിലെ നയോസ് തടാകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സംഭവിച്ച ഒരു ദുരന്തം ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ പ്രകൃതിവാതക ചോർച്ചകളിലൊന്നാണ് ഇത്. ഒരൊറ്റ രാത്രി കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലധികം മനുഷ്യ ജീവനുകളെയും ആയിരക്കണക്കിന് കന്നുകാലികളെയും കവർന്നെടുത്ത ആ കൊലയാളി തടാക ദുരന്തം. അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായി രൂപപ്പെട്ട വലിയ ഗർത്തത്തിലാണ് നിയോസ് തടാകത്തിന്റെ സ്ഥാനം. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ തടാകം രൂപം കൊണ്ടത്. തടാകത്തിലെ ഫലഭൂയിഷ്ഠമായ അഗ്നിപർവ്വത മണ്ണ് കൃഷിക്കായും ഉപയോഗിച്ചിരുന്നു. തടാകത്തിന് സമീപത്തായുള്ള ഗ്രാമവാസികളുടെ പ്രധാന ശുദ്ധജല സ്രോതസ്സുകളിലൊന്നായിരുന്നു ഈ തടാകം. ഗ്രാമീണർ തടാകത്തെ പലപ്പോഴും തങ്ങൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹമായാണ് കണ്ടിരുന്നത്. എന്നാൽ ഈ അനുഗ്രഹമായ തടാകത്തിന്റെ അടിത്തട്ടിൽ പതിയിരുന്ന ദുരന്തത്തെക്കുറിച്ച് അവർ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ കാമറൂണിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലെ അഗ്നിപർവ്വത ഗർത്തത്തിൽ രൂപപ്പെട്ട നയോസ് തടാകത്തിൽ അപ്രതീക്ഷിത സംഭവം അരങ്ങേറി. തടാകത്തിന്റെ അടിത്തട്ടിൽ വർഷങ്ങളായി ലയിച്ചു ചേർന്ന നിലയിലുണ്ടായിരുന്ന വൻതോതിലുള്ള കാർബൺ ഡയോക്സൈഡ് വാതകം പെട്ടെന്ന് പുറത്തേക്ക് വമിച്ചു. ഇതൊരു അപൂർവ പ്രതിഭാസമാണ്. ഇതിനെ ലിംനിക് എറപ്ഷൻ അല്ലെങ്കിൽ തടാക സ്ഫോടനം എന്നാണ് പറയുന്നത്. പുറത്തുവന്ന വാതകം ഏകദേശം ഒന്ന് ദശാംശം ആറ് ദശലക്ഷം ടൺ വരെയുണ്ട്. വായുവിനേക്കാൾ ഭാരം കൂടിയതായതിനാൽ ഇത് അദൃശ്യമായൊരു മേഘം പോലെ രൂപപ്പെട്ട് താഴ്വരകളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും അതിവേഗം, അതായത് മണിക്കൂറിൽ ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ ഒഴുകി നീങ്ങി. നയാസ്, കാം, ചഹ്, സുബും തുടങ്ങിയ ഗ്രാമങ്ങളിലെ ആളുകൾ ഉറക്കത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ആയിരിക്കുമ്പോൾ ഓക്സിജൻ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ട രീതിയിൽ കാർബൺ ഡയോക്സൈഡ് വാതക മേഘം ശ്വസിച്ച് ശ്വാസം മുട്ടി നിമിഷങ്ങൾക്കകം മരിച്ചു. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള പ്രദേശങ്ങളിൽ പോലും മരണം സംഭവിച്ചു. തൊട്ടടുത്ത ദിവസം നേരം പുലർന്നപ്പോൾ കണ്ട കാഴ്ച അതിഭയാനകമായിരുന്നു. കിലോമീറ്ററുകളോളം ചേതനയറ്റ ആയിരങ്ങളുടെ ശവശരീരങ്ങൾ. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മനുഷ്യരും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം കന്നുകാലികളും ഈ ദുരന്തത്തിൽ മരിച്ചു. ജീവനോടെ അവശേഷിച്ചത് ഉയർന്ന പ്രദേശങ്ങളിൽ താമസിച്ച ചിലർ മാത്രമായിരുന്നു. ദുരന്തശേഷം സാധാരണ നീല നിറമുണ്ടായിരുന്ന തടാകത്തിലെ ജലം അടിത്തട്ടിൽ നിന്ന് ഇരുമ്പിന്റെ അംശം മുകളിലേക്ക് വന്നതിനാൽ ചുവപ്പ് കലർന്ന തവിട്ടു നിറമായി മാറി. ആഴത്തിലുള്ള തടാകജലത്തിൽ അലിഞ്ഞു ചേർന്ന കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ മീഥെയ്ൻ വാതകം അന്തരീക്ഷത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടുന്ന പ്രക്രിയയാണ് ലിംനിക് സ്ഫോടനം. തടാകത്തിന്റെ ആഴത്തിലുള്ള വെള്ളപ്പാളികളിൽ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ മൂലം പതിറ്റാണ്ടുകളോളം കാർബൺ ഡയോക്സൈഡ് വൻ സമ്മർദ്ദത്തിൽ അടിഞ്ഞുകൂടിയിരുന്നു. എന്നാൽ ഇന്നും എന്തുകൊണ്ടാണ് വൻതോതിൽ കാർബൺ ഡയോക്സൈഡ് തടാകത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടത് എന്ന് വ്യക്തമല്ല. ഈ സ്ഫോടനത്തിന് കാരണമായത് എന്താണ് എന്നതിൽ കൃത്യമായ ഉത്തരം കണ്ടെത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. പ്രധാനമായും സംശയിക്കുന്നത് തടാകത്തിന്റെ തീരത്തുണ്ടായ മണ്ണിടിച്ചിലാകാം എന്നതാണ്. തടാകത്തിന്റെ അടിത്തട്ടിൽ സംഭവിച്ച ചെറിയ അഗ്നിപർവ്വത സ്ഫോടനമോ തണുത്ത മഴവെള്ളം തടാകജലത്തെ ഇളക്കി മറിച്ചതോ ഒക്കെ ഈ കാരണങ്ങളിൽ ഏതോ ഒന്നായിരിക്കാം അടിത്തട്ടിലെ കാർബൺ ഡയോക്സൈഡ് വാതകം പുറത്തേക്ക് കുതിച്ചുയരാൻ കാരണമായി എന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഈ തടാകം ഇപ്പോൾ തീർത്തും നിശബ്ദമാണ്. നിലവിൽ തടാകത്തിന് ചുറ്റും നിരവധി മുൻകരുതലുകൾ സർക്കാർ എടുത്തിട്ടുണ്ട്. കാർബൺ ഡയോക്സൈഡിന്റെ അളവ് അന്തരീക്ഷത്തിൽ കൂടിയതിനാൽ ജനങ്ങൾക്ക് നൽകാനുള്ള മുന്നറിയിപ്പുകൾ ഈ പ്രദേശത്തൊരുക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ദുരന്തമുണ്ടാകാതിരിക്കാൻ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരുടെ സഹായത്തോടുകൂടി നയോസ് തടാകത്തിൽ ഡീഗ്യാസിംഗ് ട്യൂബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ട്യൂബുകളിലൂടെ തടാകത്തിന്റെ അടിത്തട്ടിലെ വാതകം സുരക്ഷിതമായി മുകളിലേക്ക് പുറന്തള്ളി. തടാകത്തിലെ വാതക സാന്ദ്രത കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി നയോസ് തടാക ദുരന്തം ഇന്നും നിലനിൽക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള തടാകം ഒരു കാലത്ത് ആകാശത്ത് നിന്ന് നോക്കിയാൽ ഇന്ദ്രനീലക്കല്ലുപോലെ തിളങ്ങിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദുരന്തത്തിന് ശേഷം തവിട്ട് നിറമാണ് തടാകത്തിന്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എത്ര കണ്ട് വളർന്നു എന്ന് പറഞ്ഞാലും മനുഷ്യനെ കൊണ്ട് ഒരിക്കലും ചെറുത്തു നിൽക്കാൻ കഴിയാത്ത ഒന്നാണ് പ്രകൃതി ദുരന്തങ്ങൾ. നിസ്സഹായരായി നോക്കി നിൽക്കാനല്ലാതെ നമ്മെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് അത് വീണ്ടും വീണ്ടും നമുക്ക് തെളിയിച്ചു തരുന്നു. മനുഷ്യൻ എത്ര നിസ്സഹായനാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു.